Good morning, happy Sunday. ഇന്ന് ദേ ഞാൻ ഞങ്ങളുടെ രണ്ട് മുന്തിരി തൈകൾ കണ്ടോ, ഇത് രണ്ടും കാണിച്ചു തരാനാട്ടോ വന്നത്. വേറൊന്നുമല്ല, കുറേ നാളായി ഞാൻ ചെടികളിലേക്കൊക്കെ ഒന്ന് നോക്കിയിട്ട്. ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി കിട്ടിയ പിന്നെ ചെടികളിലൊക്കെ അങ്ങ് നോക്കാറില്ല. പിന്നീട് വേറൊരു കാര്യവുമുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഡാഡിക്ക് അൽഷിമേഴ്സ് ആയതുകൊണ്ട് ഡാഡി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, നമ്മൾ അതായത് ഞാനും മമ്മിയും കൂടി ചെടിയൊക്കെ നട്ടാൽ അതെല്ലാം അപ്പം തന്നെ പറിച്ച് കളയും. അപ്പം നമുക്ക് മനസ്സിനൊരു വിഷമം വരില്ലേ? അപ്പം ഞാനോർത്തു ഇനി മുതൽ ചെടി നടേ വേണ്ട. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഡാഡിനോട് ദേഷ്യം തോന്നില്ലല്ലോ. അങ്ങനെ ഒരു കാര്യവും ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഞങ്ങളുടെ മുന്തിരി ഇപ്പം ഇത് കുറേ നാളായി ഇങ്ങനെ തന്നെ നിൽക്കണ്. അപ്പം ഇതിനെന്ത് വളം കൊടുക്കണമെന്നും ഒന്നും ഞങ്ങൾക്കറിയില്ല. അതായത് എനിക്കും മമ്മിക്കും അറിയില്ല. നമ്മുടെ തെയ്യാമ്മ മമ്മിയില്ലേ, തെയ്യാമ്മ മമ്മി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ എനിക്കത്ര അത് വിശ്വാസം പോരാ. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാമോ, ഈ മുന്തിരിക്ക് എന്തെല്ലാം വളം കൊടുക്കണം മുന്തിരി ചെടി വളരാനായിട്ട്? എനിക്ക് തോന്നണത് ഇത് മണ്ണിൽ നടണം എന്ന് തോന്നണല്ലേ. വേണ്ട, ഇത് ഞങ്ങൾ ചെടിച്ചട്ടിയിലല്ലേ നട്ടേണേ. ഞങ്ങൾക്കാണെങ്കിൽ 3 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ആലുവ ടൗണിൽ തന്നെ ഞങ്ങളുടെ വീട്. എന്നാലും മണ്ണിൽ മണ്ണുണ്ട് കേട്ടോ. മണ്ണിൽ നടണോ എന്ത് ചെയ്യണമെന്നൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച നേരുന്നു.